ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. സൂര്യവംശത്തിലെ രാജാക്കന്മാരുടെ കഥയാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്. ഭഗീരഥന്റെ കഥ നമ്മൾ പറഞ്ഞു. ഭഗീരഥൻ തന്റെ പൂർവികർക്ക് മോക്ഷം നൽകുന്നതിനായി ഗംഗാദേവിയെ സ്വർഗലോകത്തു നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആ മനോഹരമായ കഥയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. നമ്മൾ രാമായണം കഥാഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സൂര്യവംശ ചരിത്രം അത് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ആദ്യകാണ്ഡത്തിലാണ് ഈ കഥകളൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ദശരഥ മഹാരാജാവിന്റെ പൂർവികരുടെ കാര്യം നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. നിങ്ങളെല്ലാവരും നിർബന്ധമായും ഈ കഥ കേൾക്കണം. കാരണം എങ്കിൽ മാത്രമേ രാമായണം പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകമായി ഓർക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഭഗീരഥന്റെ ആ ഭഗീരഥ പ്രയത്നം അത് നമ്മൾ ഒരു യാത്രാ വിവരണം പോലെ കേട്ട് കഴിഞ്ഞു. അങ്ങനെ ഭഗീരഥൻ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് തന്റെ പൂർവികർക്ക് മോക്ഷമൊക്കെ നേടിക്കൊടുത്തതിനു ശേഷം അദ്ദേഹം തിരിച്ച് എങ്ങോട്ടേക്ക് പോയി? അയോധ്യയിലേക്ക് പോയി. അങ്ങനെ തിരിച്ച് അയോധ്യയിലേക്ക് ചെന്ന് അദ്ദേഹം രാജാധികാരം ഏറ്റെടുത്തു. പ്രജകളെ പരിപാലിച്ചു. വളരെ കാലം അദ്ദേഹം രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിനൊരു പുത്രൻ ജനിച്ചു. ആ പുത്രന്റെ പേരാണ് സൗദാസൻ. കാലം ഏറെ കഴിഞ്ഞപ്പോൾ ഭഗീരഥൻ തന്റെ രാജ്യഭാരം തന്റെ പുത്രനായ സൗദാസനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഗംഗാതീരത്തേക്ക് പോയി. അങ്ങനെ അദ്ദേഹം നിര്യാതനാവുകയും ചെയ്തു. സൗദാസൻ ശ്രാദ്ധവും തർപ്പണവുമൊക്കെ കഴിച്ചു. പുരാണങ്ങൾ പറയുന്നത് ഭഗീരഥന്റെ പുത്രനായ സൗദാസന്റെ കഥ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകഴിഞ്ഞാൽ പാപം തീരുകയും ശരീരം പവിത്രമാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. നിങ്ങളതുകൊണ്ട് ഈ കഥ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. സൗദാസൻ ഒരിക്കൽ നായാട്ടിന് പോവുകയാണ്. അങ്ങനെ മൃഗങ്ങളെയൊക്കെ തിരഞ്ഞു തിരഞ്ഞ് അദ്ദേഹം പല വനങ്ങളിലും ഇങ്ങനെ നടന്ന സമയത്ത് ഒരു രാക്ഷസനും രാക്ഷസിയും സിംഹത്തിന്റെ രൂപം എടുത്തുകൊണ്ട് സൗദാസന്റെ അടുത്ത് എത്തിച്ചേർന്നു.
സിംഹങ്ങൾ ശൃംഗാരഭാവത്തിലായിരുന്നു. സൗദാസൻ ആൺസിംഹത്തെ അമ്പെയ്ത് കൊല്ലുകയാണ്. അപ്പോൾ രാക്ഷസി തന്റെ സ്വന്തം രൂപം ധരിച്ചിട്ട് സൗദാസനോട് പറയുകയാണ്, ഒരു ദോഷവും നിങ്ങളോട് എന്റെ ഭർത്താവോ ഞാനോ ചെയ്തില്ല. എന്നിട്ടും നിങ്ങൾ എന്റെ ഭർത്താവിനെ വധിച്ചു. ഇതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഞാൻ നിങ്ങളെ ശപിക്കുന്നു. ഘോരമായ ബ്രാഹ്മണ ശാപം നിന്റെ മേൽ പതിക്കും. ഇങ്ങനെ ആ രാക്ഷസി സൗദാസനെ ശപിച്ചു. സൗദാസന് വളരെയധികം ദുഃഖം തോന്നി. അദ്ദേഹം ദുഃഖത്തോടുകൂടി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നിട്ട് രാജാവ് ബന്ധുക്കളെയും തന്റെ സുഹൃത്തുക്കളെയുമൊക്കെ വിളിച്ചു. എന്നിട്ട് ഈ സകല വിവരങ്ങളും അവരോട് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വസിഷ്ഠ മഹർഷിയെ വിളിച്ചു വരുത്തി. എന്നിട്ട് മഹർഷിയോടും ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി, എങ്ങനെയാണ് ഈ പാപത്തിൽ നിന്നും മോചനം നേടുന്നത്? ഇങ്ങനെ രാജാവ് മഹർഷിയോട് ചോദിച്ചു. മഹർഷി ഇങ്ങനെ പറഞ്ഞു, രാജാവേ, അങ്ങ് അശ്വമേധ യജ്ഞം ചെയ്യുക. അങ്ങനെ വസിഷ്ഠന്റെ ആജ്ഞയെ പ്രമാണമാക്കി രാജാവ് അശ്വമേധം ചെയ്തു. യജ്ഞം സമാപിച്ചു. ഋത്തുക്കൾക്ക് ദക്ഷിണയും നൽകി. ഈ സമയത്ത് രാക്ഷസി ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. രാക്ഷസി വിചാരിക്കുകയാണ്, എന്റെ വാക്ക് പാഴായി പോകുമല്ലോ. അങ്ങനെ അവർ രാക്ഷസിയുടെ രൂപം വെടിയുകയാണ്. അതിനുശേഷം ആ രാക്ഷസി വസിഷ്ഠ മഹർഷിയുടെ രൂപം ധരിച്ചു. എന്നിട്ട് അയോധ്യ രാജധാനിയിൽ എത്തിച്ചേർന്നു. എനിക്ക് മാംസഭക്ഷണം തരൂ മഹാരാജൻ എന്ന് രാക്ഷസി വസിഷ്ഠ രൂപം പൂണ്ട് രാജാവിനോട് പറഞ്ഞു. മഹർഷിയല്ലേ പറഞ്ഞത്? രാജാവ് സമ്മതിച്ചു. അശ്വമാംസം, അതായത് കുതിരയുടെ മാംസം ഏർപ്പാടാക്കാം. അങ്ങ് കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് വരൂ. ഇങ്ങനെ രാജാവ് വസിഷ്ഠ മഹർഷിയുടെ രൂപം പൂണ്ടുനിന്ന രാക്ഷസിയോട് പറഞ്ഞു. രാക്ഷസി സമ്മതിച്ചു. അതിനുശേഷം രാക്ഷസി മഹർഷിയുടെ രൂപം ഉപേക്ഷിക്കുകയും പാചകക്കാരനായ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിക്കുകയും ചെയ്തു. അതിനുശേഷം ബ്രാഹ്മണ രൂപധാരിയായ രാക്ഷസി അടുക്കളയിൽ പ്രവേശിച്ച് മാംസം തയ്യാറാക്കി വെക്കുകയും ചെയ്തു. സൗദാസൻ മഹർഷിയെ ക്ഷണിച്ചു. യഥാർത്ഥത്തിലുള്ള വസിഷ്ഠൻ ഭക്ഷണശാലയിൽ എത്തിച്ചേർന്നു. മുനി ഭക്ഷണം കഴിക്കുവാനായി ഇരുന്നു.
അപ്പോൾ ബ്രാഹ്മണ രൂപം പൂണ്ടുവന്ന ആ രാക്ഷസി വസിഷ്ഠ മഹർഷിക്ക് മാംസഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ രാക്ഷസി മറയുകയും ചെയ്തു. വസിഷ്ഠന് ഇത് കണ്ടപ്പോൾ ഭയങ്കരമായ ദേഷ്യമാണ് വന്നത്. എന്നെ മാംസം നൽകി അപമാനിച്ചു അല്ലേ? സൗദാസ, നീ എന്താണ് ചെയ്തത്? നീ ബ്രഹ്മരാക്ഷസനായി തീരും എന്ന് വസിഷ്ഠൻ രാജാവിനെ ശപിച്ചു. വസിഷ്ഠൻ ഇങ്ങനെ ശപിച്ചപ്പോൾ പ്രതിശാപം കൊടുക്കുവാനായി സൗദാസൻ തന്റെ കയ്യിൽ ജലമെടുക്കുകയാണ്. കാരണം സൗദാസൻ വിചാരിക്കുകയാണ്, വസിഷ്ഠനല്ലേ എന്നോട് വന്ന് മാംസം വേണമെന്ന് പറഞ്ഞത്, എന്നിട്ട് എന്തിനാണ് വെറുതെ ഇങ്ങനെ എന്നെ ശപിക്കുന്നത്? അതുകൊണ്ട് മഹർഷിയെയും തിരിച്ചു ശപിക്കണം, പ്രതിശാപം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് സൗദാസൻ കയ്യിൽ ജലമെടുത്തു. ഒരു കാരണവുമില്ലാതെയാണ് അങ്ങനെ ശപിച്ചത്. ഈ മഹർഷിയെ ഞാനിന്ന് ശപിച്ച് ഭസ്മമാക്കും, ഇങ്ങനെ സൗദാസൻ വിചാരിക്കുകയാണ്. അപ്പോൾ ബ്രാഹ്മണവേഷം ധരിച്ചു നിന്ന ആ രാക്ഷസി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മഹർഷിയെ ശപിക്കുവാനായി അതീവ ക്രോധത്തോടു കൂടി നിൽക്കുന്ന സൗദാസനെ കണ്ട് റാണി, അദ്ദേഹത്തിന്റെ റാണി ദമയന്തി ഇങ്ങനെ പറയുകയാണ്, അരുത്, കുലഗുരുവിനെ ശപിക്കരുത്. രാജ്ഞിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടപ്പോൾ കോപം നിയന്ത്രിച്ച രാജാവ് ആലോചിച്ചു, ശാപമന്ത്രം ജപിച്ച ഈ ജലം ഇനി ഞാൻ എവിടെ ഒഴുക്കും? സ്വർഗത്തിലേക്ക് ഒഴിച്ചാൽ ദേവന്മാർ നശിക്കും, പാതാളത്തിൽ ഒഴിച്ചാൽ നാഗങ്ങൾ നശിക്കും, ഭൂമിയിൽ ഒഴിച്ചാൽ സസ്യങ്ങൾ കരിയും. മന്ത്രജപം കൊണ്ട് ശക്തിയായി തീർന്ന ആ ജലം പിന്നെ എവിടേക്കൊഴിക്കും? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് രാജാവ് ആ ജലം സ്വന്തം പാദങ്ങളിലേക്ക് ഒഴിച്ചു. പാദങ്ങൾ പാപത്താൽ കരിഞ്ഞു. അതിനുശേഷം സൗദാസനൻ കൽമഷപാദൻ എന്ന പേരിൽ അറിയപ്പെട്ടു. വസിഷ്ഠൻ ശാപവചനം ആവർത്തിച്ചു. 11 വർഷം നീ ബ്രഹ്മരാക്ഷസനായി ജീവിക്കും. സൗദാസൻ കാലുപിടിച്ചപേക്ഷിച്ചു, എനിക്ക് ശാപമോക്ഷം നൽകണം. അപ്പോൾ വസിഷ്ഠൻ പറയുകയാണ്, നിനക്കെപ്പോൾ ഗംഗാദർശനം ലഭിക്കുമോ അപ്പോൾ പാപമോചനം ലഭിക്കും.
സൗദാസൻ ബ്രാഹ്മണരെ കൊന്നു തിന്നുന്ന ബ്രഹ്മരാക്ഷസനായി ദേശങ്ങൾ തോറും പിന്നീട് സഞ്ചരിച്ചു. 11 വർഷം പൂർത്തിയായി. 3 ദിവസം ബാക്കിയുണ്ട്. സൗദാസൻ പ്രഭാസ തീർത്ഥത്തിൽ ചെന്നിറങ്ങി. വിശന്നു വലഞ്ഞിരുന്നു സൗദാസൻ. ക്ഷീണിതനായി ഒരു മരച്ചവിട്ടിൽ അദ്ദേഹം ചെന്നിരുന്നു. രാജാവിനോട് ആ മരത്തിൽ ജീവിച്ചിരുന്ന മറ്റൊരു ബ്രഹ്മദൈത്യൻ ചോദിക്കുകയാണ്, നീ എന്റെ സ്ഥാനത്ത് വന്നിരുന്നാൽ ഞാൻ പിന്നെ എവിടെ പോയിരിക്കും? അത് കേട്ടപ്പോൾ രാജാവ് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി യുദ്ധമായി. പിന്നെ രണ്ടുപേരും തമ്മിൽ 6 മാസം മല്ലയുദ്ധം നടന്നു. യുദ്ധത്തിൽ രണ്ടുപേരും ഒപ്പത്തിനൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ആർക്കും പരാജയം സംഭവിച്ചില്ല, ആർക്കും വിജയവും സംഭവിച്ചില്ല. ഒടുവിൽ രണ്ടുപേരും തമ്മിൽ സ്നേഹമായി. എന്നിട്ട് അവർ പരസ്പരം തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞു. വസിഷ്ഠന്റെ ശാപം നിമിത്തമാണ് ഞാൻ ബ്രഹ്മരാക്ഷസനായി തീർന്നത് എന്ന് സൗദാസൻ സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ ആ ബ്രഹ്മദൈത്യൻ പറയുകയാണ്, ഞാൻ വരദത്തൻ എന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. വളരെ കാലം ഗുരുകുലത്തിൽ വേദം പഠിച്ചു. പഠനം കഴിഞ്ഞപ്പോൾ ഗുരു ദക്ഷിണ ചോദിച്ചു. ഞാൻ ദക്ഷിണ ചോദിച്ച ഗുരുവിനെ അപമാനിച്ചു. അപ്പോൾ ഗുരു പറയുകയാണ്, നീ ബ്രഹ്മദൈത്യനായി പോകട്ടെ, ഗംഗാജലം കാണാനിടയാകുമ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗുരു എന്നെയും ശപിച്ചു. ഇങ്ങനെ ആ രണ്ടു ബ്രഹ്മരാക്ഷസന്മാരും തമ്മിൽ പരസ്പരം പരിചയപ്പെടുത്തി. സൗദാസൻ അപ്പോൾ പറഞ്ഞു, താങ്കൾ എന്റെ മിത്രമാണ്, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ഗംഗാസ്നാനത്തിന് പുറപ്പെടാം. അങ്ങനെ ഗംഗാദേവിയുടെ മഹത്വം വർണ്ണിച്ചുകൊണ്ട് അവർ സഞ്ചരിച്ചു. അപ്പോൾ ഭാർഗവരാമൻ ഗംഗാഭിഷേകം നടത്തുകയായിരുന്നു. കലശത്തിൽ ഗംഗാജലം നിറച്ച് സ്വന്തം ശിരസിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ടുപേരും ചേർന്ന് അപേക്ഷിച്ചു, ഞങ്ങൾക്കും ഒരു തുള്ളി ഗംഗാജലം തരുമോ? അത് കേട്ടപ്പോൾ പരശുരാമൻ പറയുകയാണ്, ഗംഗയുടെ ആദ്യ ഭാഗം ശിവന്റേതാണ്, ഞാൻ അതെങ്ങനെ തരും?
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ചേർന്ന് എതിർത്തു. താങ്കൾ പറഞ്ഞത് ശരിയല്ല, ഗംഗാജലത്തിന് ആദിയോ അന്ത്യമോ ഇല്ല. അവരുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടപ്പോൾ പരശുരാമന് വളരെയധികം സന്തോഷം തോന്നി. ദർഭപ്പുല്ല് ഗംഗാജലത്തിൽ മുക്കി സൗദാസനെയും വരദത്തനെയും ഭാർഗവരാമൻ തളിച്ചു. അങ്ങനെ രണ്ടുപേരും ശാപമോക്ഷം നേടി സ്വസ്ഥാനങ്ങളിലേക്ക് തിരികെ പോയി. ഇതാണ് സൗദാസന്റെ കഥ. ഈ കഥ കേട്ടാൽ പാപം തീരുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അതിനുശേഷം സൗദാസൻ തന്റെ ആയുസ് പൂർത്തിയാക്കി സ്വർഗസ്ഥനായി. പിന്നീട് സുദാസനും സുദാസനു ശേഷം ദിലീപനും രാജാവായി. ദിലീപന്റെ പുത്രനാണ് ആര്? രഘു. രഘു 10,000 വർഷം രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന് അജൻ എന്ന ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രൻ യുവാവായി. രാജ്യം പുത്രനെ ഏൽപ്പിച്ചിട്ട് അജൻ വൈകുണ്ഠം പ്രാപിച്ചു. അജന്റെ ഭാര്യ ഇന്ദുമതി. ഇന്ദുമതി ചന്ദ്രൻ ഉദിച്ചതുപോലെ കാമദേവനെ പോലെ സൗന്ദര്യമുള്ള ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രനാണ് ദശരഥ കുമാരൻ. ദശരഥൻ ആദ്യം കോസല രാജ്യത്തെ രാജാവിന്റെ പുത്രിയായ കൗസല്യ, ആ കൗസല്യയെ ദശരഥൻ ആദ്യം വിവാഹം കഴിച്ചു. അതിനുശേഷം കേകയ നഗരത്തിലെ കേകയൻ എന്ന രാജാവിന്റെ പരമസുന്ദരിയായ പുത്രി കൈകേയി, ആ കൈകേയിയെ ദശരഥൻ രണ്ടാമതായി വിവാഹം കഴിച്ചു. കൈകേയിയെയും കൗസല്യയെയും വിവാഹം കഴിച്ചതിനു ശേഷം മൂന്നാമതൊരു വിവാഹം ദശരഥൻ കഴിച്ചു. സിംഹള രാജ്യത്തിലെ സുമിത്ര രാജാവിന് സുമിത്ര എന്ന രൂപവതിയായ ഒരു പുത്രിയുണ്ടായിരുന്നു. അവളെ ദശരഥൻ മൂന്നാമത് വിവാഹം കഴിച്ചു. ഈ മൂന്ന് റാണിമാരെ കൂടാതെ മറ്റു ധാരാളം ഭാര്യമാരും ദശരഥന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അവരിലാരിലും തന്നെ രാജാവിന് ഒരു പുത്രനോ പുത്രിയോ ജനിച്ചിരുന്നില്ല.
ഭാർഗവ രാജ്യത്തിലെ ഒരു കന്യക ദശരഥന്റെ പത്നിയായി വന്നു ചേർന്നു. ആ രാജ്ഞിയിൽ രാജാവിന് ഒരു പെൺകുട്ടി ഉണ്ടായി, പരമസുന്ദരി. ദശരഥന്റെ കൂട്ടുകാരനായ ലോമപാദൻ ദശരഥന് മകളുണ്ടായ വിവരം അറിഞ്ഞു. അദ്ദേഹം ആ കുട്ടിയെ കാണാനായി വന്നു. ലോമപാദൻ അംഗദേശത്തിലെ രാജാവായിരുന്നു. ധാരാളം സമ്പത്തുണ്ടായിരുന്നു. ധർമ്മിഷ്ഠനായ ലോമപാദൻ ദശരഥന്റെ പുത്രിയെ ആവശ്യപ്പെട്ടു. ദശരഥൻ ആ കുട്ടിയെ ലോമപാദന് വളർത്താനായി കൊടുത്തു. അദ്ദേഹം ആ പുത്രിയെ അംഗദേശത്തിൽ കൊണ്ടുപോയി സ്വന്തം മകളായി വളർത്തി. പിന്നീടാണ് ദശരഥ മഹാരാജാവിന് മുനിശാപം ലഭിക്കുന്നത്. ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? അന്ധരായ രണ്ട് വൃദ്ധ ദമ്പതികൾ, അവരുടെ പുത്രൻ, ആ പുത്രനായിരുന്നു അവരെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. ആ പുത്രൻ, ആ വൃദ്ധ ദമ്പതികളുടെ പുത്രൻ ഒരു പൊയ്കയിൽ നിന്ന് വെള്ളമെടുക്കുകയായിരുന്നു. ആ സമയത്ത് ആ പ്രദേശത്ത് നായാട്ടിനായി ദശരഥനും ഉണ്ടായിരുന്നു. കുടത്തിലേക്ക് വെള്ളം കയറുന്ന ബക് ബക് എന്ന ശബ്ദം ദശരഥൻ കേട്ടു. ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം അവിടേക്ക് ശരം തൊടുത്തു. അമ്പെയ്ത മൃഗത്തെ കാണാൻ ദശരഥൻ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ദശരഥനെ അമ്പരപ്പിച്ചു. മുനികുമാരനാണ് തന്റെ അമ്പേറ്റ് വീണത്. മുനികുമാരൻ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. അദ്ദേഹം ആ മുനികുമാരന്റെ അടുത്ത് ഇരുന്നു. ദശരഥന് പശ്ചാത്താപം തോന്നി. ദശരഥന്റെ ദുഃഖം കണ്ട് മുനികുമാരൻ പറഞ്ഞു, ഞാൻ ശപിക്കുകയില്ല. ശപിച്ചിട്ട് ആർക്കെന്തു കിട്ടാൻ? ശിരോലിഖിതമാണ്, അത് മാറ്റാൻ സാധിക്കുകയില്ല. ഞാൻ പൂർവജന്മത്തിൽ രാജകുമാരനായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത പക്ഷികളെ ഞാൻ എയ്തു വീഴ്ത്തിയിട്ടുണ്ട്. ഒരു പ്രാവും അതിന്റെ ഇണയും മരക്കൊമ്പിലിരിക്കുകയായിരുന്നു. പ്രാവിനെ ഞാൻ അമ്പെയ്ത് കൊന്നു. മൃത്യുകാലത്തിൽ അതെന്നെ ശപിച്ചു. അടുത്ത ജന്മം നീ ഈ വേദന അറിയും. ആ ശാപം വ്യർത്ഥമായില്ല. താങ്കളുടെ ബാണത്താൽ ഞാൻ മരിച്ചു.
എന്നെ എന്തിനാണ് എയ്തത്? വലിയ തെറ്റായിപ്പോയി. അന്ധരായ എൻ്റെ അച്ഛനും അമ്മയും ത്രിഫല വനത്തിലുണ്ട്. മരണകാലത്ത് അവരെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയാണ് എനിക്ക് ഉള്ളത്. എൻ്റെ മരണത്തോടുകൂടി അവരും മരിക്കും. ഫലവും ജലവും എടുത്തുകൊടുത്ത് ആരാണ് ഇനി അവരുടെ വിശപ്പും ദാഹവും തീർക്കുക? പട്ടിണി കിടന്ന് പുത്രദുഃഖത്തോടുകൂടി അവർ മരിക്കും. ഇത് താങ്കൾ ചെയ്ത പാതകമാണ്. ഈ പാപത്തിന് പരിഹാരമില്ല. എന്നെ എത്രയും വേഗം എൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലൂ. അതുമാത്രമേ താങ്കൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആ മുനികുമാരൻ മരണസമയത്ത് നാരായണ എന്ന് ഉച്ചത്തിൽ വിളിച്ചു. ആ മുഖം ചുവന്ന് തുടുത്തു. ദശരഥൻ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ആ മുനികുമാരൻ്റെ മാറിടത്തിൽ നിന്നും അമ്പ് ഊരി എടുത്തു. അതിനുശേഷം ആ മുനികുമാരൻ്റെ മൃതദേഹവും തോളിലേറ്റി തേങ്ങി കരഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അന്ധക മാതാവും പിതാവും താമസിക്കുന്ന ആ തപോവനത്തിൽ എത്തിച്ചേർന്നു. തൻ്റെ മകൻ എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത് എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്കാണ് ദശരഥൻ എത്തിച്ചേർന്നത്. അവർ പരസ്പരം തൻ്റെ മകനെ കാണാത്ത ആശങ്കകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മൃതശരീരവും തോളിലേറ്റി രാജാവ് അങ്ങോട്ടേക്ക് ചെന്നത്. ശ്രീഫലവൃക്ഷത്തിൻ്റെ ഉണങ്ങിയ ഇലകളിൽ ചവിട്ടുന്ന ശബ്ദം കേട്ട് അന്ധകൻ പറയുകയാണ്, ഇതാ മകൻ വന്നല്ലോ, വരൂ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും എഴുന്നേറ്റ് മുമ്പോട്ട് നീങ്ങി. ഇന്നലെ മുതൽ ഉപവാസമല്ലേ മകനെ, ജലവും ഫലവും തരൂ, ജീവൻ നിലനിർത്തണ്ടേ. ഇങ്ങനെയുള്ള ഈ മാതാപിതാക്കളുടെ വർത്തമാനം കേട്ടപ്പോൾ ദശരഥ മഹാരാജാവ് ഭയന്നു വിറച്ചു. രാജാവ് ഒന്നും മിണ്ടിയില്ല. ആ മാതാപിതാക്കൾക്ക് എന്തോ സംശയം തോന്നി. അവർ കണ്ണടച്ച് ധ്യാനിച്ചു. ധ്യാനദൃഷ്ടി കൊണ്ട് ആ മുനി എല്ലാം മനസ്സിലാക്കി. അതിനുശേഷം കണ്ണീരോടുകൂടി ശിരസിലടിച്ചുകൊണ്ട് ആ മുനി പറയുകയാണ്, നമ്മുടെ പുത്രൻ നദീതീരത്തു വെച്ച് മരിച്ചുപോയി.
അവൻ്റെ മൃതദേഹവും കൊണ്ടുവന്ന ദശരഥ രാജാവാണിത്. രാജാവേ, താങ്കളെ ഞാൻ ശപിക്കുന്നു. ഇതുപോലെ പുത്രശോകത്തോടുകൂടി നിങ്ങളും മരിക്കുവാൻ ഇടയാകും. ഞങ്ങൾ രണ്ടാളും പുത്രശോകത്താൽ സഹിക്കുന്ന വേദന നിങ്ങളും അറിയുവാൻ ഇടയാകും. ഇത് കേട്ടപ്പോൾ ദശരഥൻ പറഞ്ഞു, ഇത് നല്ലതാണ്. ഞാൻ പുത്രമുഖം കണ്ടുകൊണ്ട് ജീവൻ വെടിയുമല്ലോ. മാമുനി, അങ്ങ് വിഷ്ണുവിനെ പോലെയാണ്. അങ്ങയുടെ വാക്ക് സത്യമായിരിക്കും. ഈ ശാപം കൊണ്ട് എൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. ഇത് ശാപമല്ല, അനുഗ്രഹമാണ് എന്ന് ദശരഥൻ പറഞ്ഞു. കാരണം അദ്ദേഹം അങ്ങനെ പറയുന്നതിന് കാരണം എന്താണ്? അദ്ദേഹം ഒരു പുത്രനില്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പോഴാണ് മുനി പറയുന്നത് പുത്രദുഃഖത്താൽ മരിക്കും എന്ന്. അപ്പോൾ എനിക്കൊരു പുത്രൻ ജനിക്കുമല്ലോ എന്നോർത്ത് രാജാവ് സന്തോഷിച്ചു. ധ്യാനദൃഷ്ടിയാൽ ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നാരായണൻ ജനിക്കും എന്ന് ആ അന്ധകൻ മനസ്സിലാക്കി. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, രാജാവേ, പൊയ്ക്കൊള്ളുക. ഗദാധരൻ 4 പുത്രന്മാരായി അങ്ങയുടെ ഭവനത്തിൽ ജനിക്കും. എൻ്റെ ശാപം നിമിത്തം പുത്രദുഃഖത്താൽ അങ്ങ് മരിക്കും. പുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ 11 വർഷം കൂടി അങ്ങേക്ക് ജീവിതം ഉണ്ടാകും. ഇങ്ങനെ ആ അന്ധകമുനി ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു വശത്ത് സങ്കടവും ഒരു വശത്ത് സന്തോഷത്തോടും കൂടി ദശരഥ മഹാരാജാവ് തിരികെ അയോധ്യയിലേക്ക് പോയി. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ മനസ്സിലായോ? രഘുവംശത്തിൻ്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായോ? ദശരഥൻ്റെ പൂർവികരെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഈ കഥകളെല്ലാം രാമായണം 2025 എന്ന ഒരു ഫോൾഡർ ഉണ്ടാക്കി അത് പ്ലേലിസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ ഭഗവാൻ, അതായത് വൈകുണ്ഠപതി ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിച്ച ആ ഭാഗം മുതൽ ആ ഫോൾഡറിനകത്തുണ്ടാകും. നിങ്ങളിതിനു മുമ്പുള്ള ഭാഗങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ആ ഫോൾഡറിൽ ഈ കഥകളൊക്കെ കിടപ്പുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് കേട്ടാൽ മതി. ഇനി നമുക്ക് കർക്കിടക മാസത്തിൽ രാമായണം പറയുമ്പോൾ ആ കഥകളും രാമായണം 2025 എന്നുള്ള ആ ഫോൾഡറിൽ ഇട്ടേക്കാം.
അത് നിങ്ങൾക്ക് സൗകര്യമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും കഥകൾ കേൾക്കാതെ വന്നാൽ ആ കഥകളെടുത്ത് അതിനകത്തുനിന്നും കേൾക്കാം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഒറ്റത്തവണ കേൾക്കുമ്പോൾ പേരുകളൊന്നും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഒന്ന് രണ്ട് തവണ ആവർത്തിച്ച് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പേരുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരും. ഭഗീരഥൻ്റെ കഥയും സഗരപുത്രന്മാരുടെ കഥകളുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു വംശം എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും ശിക്ഷ അനുഭവിക്കണം എന്നുള്ള മഹത്തായ സന്ദേശമൊക്കെ ഈ കഥകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ശരിയായ രീതിയിൽ എന്താണ് ഈ കഥകളിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് നാമം ജപിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, നാമം ജപിക്കണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.